ലോകത്തിലെ എല്ലായിടത്തും വളരെ സാധാരണയായി കാണുന്ന ജീവികളാണ് വവ്വാലുകൾ. ആർട്ടിക്കിലും അന്റാർട്ടിക്കയിലും ഒഴിച്ച് മിക്കയിടങ്ങളിലും ഇവരെ കാണുന്നുണ്ട്. എന്നാൽ ഒരുപാട് കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും അത്ഭുതപ്പെടുത്തുന്ന കുറച്ച് സത്യങ്ങളും അടങ്ങുന്നതാണ് വവ്വാലുകളുടെ ഈ ജീവിതം. പറക്കുന്ന ഒരേ ഒരു സസ്തനിയാണ് വവ്വാലുകൾ. 1400 സ്പീഷീസുകളിലായി കിറോപെട്ര എന്ന ഓർഡറിൽ വരുന്നവയാണിവർ. Second largest order of mammal അതിവരാണ്. ഒന്നാമത് എലികളടങ്ങുന്ന റോഡന്റെ വിഭാഗമാണ്. ഹാൻഡ് വിങ്സ് എന്ന് അർത്ഥം വരുന്ന ഈ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഇങ്ങനെയൊരു പേര് വരുന്നത്. ഇവരുടെ മുൻകാലുകളാണ് ചിറകുകളായി മാറിയിരിക്കുന്നത്. പറക്കുന്നതിൽ ഏറ്റവും അജൈലായിട്ടുള്ള പക്ഷിയാണ് ബാറ്റ്. ഏകദേശം 1.63 കിലോഗ്രാം ഭാരവും 15 സെന്റിമീറ്റർ നീളവും 1.7 മീറ്റർ ചിറകളവും ഇവർക്കുണ്ട്. രക്തദാഹികളായ വാമ്പയർ ബാറ്റുകൾ ഇവരിൽ ഉൾപ്പെടും. വവ്വാലുകൾ മനുഷ്യർക്ക് ഗുണവും അതേസമയം ദോഷവും ഉണ്ടാക്കുന്നവരാണ്. ഇവരുടെ കാഷ്ടത്തിന് വേണ്ടി ഒരു കാലത്ത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം വരെ ചെയ്തിട്ടുണ്ട്. ഗ്വാനോ എന്ന് വിളിക്കുന്ന വൈറ്റ് ഗോൾഡ് ഇവരുടെ കാഷ്ടത്തിൽ നിന്നും ലഭിക്കുന്നവയാണ്. കൃഷികൾക്ക് ഉപയോഗിക്കാവുന്ന ബെസ്റ്റ് ഫെർട്ടിലൈസർ. എന്നാൽ കർഷകർക്ക്, അതായത് ഫ്രൂട്ട്സ് ഫാർമേഴ്സിന് ഇവനൊരു ശല്യമാണ്. പഴന്തീനികളായ വവ്വാലുവർഗങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷിനാശത്തിന് കാരണമാകുന്നുണ്ട്. മനുഷ്യനും മറ്റു മൃഗങ്ങൾക്കും അസുഖങ്ങൾക്ക് കാരണമായ പാത്തോജനുകളുടെ കാരിയറാണ് വവ്വാലുകൾ. അവരുടെ തലയോട്ടിയും പല്ലും നായകളോട് വളരെ അധികം സാമ്യതയുണ്ട്. ഇതുകൊണ്ടാണ് ഇവരെ പറക്കും കുറുക്കൻ അല്ലെങ്കിൽ ഫ്ലൈയിങ് ഫോക്സ് എന്ന് വിളിക്കുന്നത്. പഴങ്ങൾ കഴിക്കുന്ന വവ്വാലുകളെ പോലെയല്ല വാമ്പയർ ബാറ്റുകളുടെ പല്ലുകൾ. 38 മുതൽ 20 വരെ പല്ലുകളുണ്ടാകാം. വവ്വാലുകളുടെ വിരലുകളിലെ എല്ലുകൾ മറ്റു മാമൽസിനേക്കാൾ ഫ്ലെക്സിബിളാണ്. ഇവരുടെ ചിറകുകൾ വളരെ കട്ടി കുറഞ്ഞ ഒന്നാണ്. എന്നാൽ മറ്റു പക്ഷികളെക്കാൾ കൂടുതൽ എല്ലുകൾ ഇവരുടെ ചിറകിലുമുണ്ട് താനും. ഉയർന്ന ലിഫ്റ്റും കുറഞ്ഞ ഡ്രാഗും ഇവരെ പറക്കുന്നതിൽ അക്യുറേറ്റ് ആക്കുന്നുണ്ട്. വവ്വാലുകൾ പറക്കാത്ത സമയത്ത് തല കുത്തനെ തൂങ്ങിക്കിടക്കും. എന്നാൽ ചില സമയത്ത് ഇവർ നിലത്തുകൂടെ നടക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില വവ്വാലുകൾക്ക് നിലത്തുകൂടെ നടക്കാൻ സാധിക്കില്ല. ഇവരെ പറക്കുമ്പോൾ എനർജറ്റിക് ആക്കി നിർത്തുന്നതിൽ ഇവരുടെ റെസ്പിറേറ്ററി സിസ്റ്റം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വവ്വാലുകൾ ഒരിക്കലും അന്ധരല്ല. മൈക്രോബാറ്റ് വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വിഷ്വൽ ക്വാളിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇവർക്ക് മെസോപിക് വിഷൻ രീതിയാണ്, ലോലൈറ്റ് വിഷൻ മാത്രം. എന്നാൽ ഇത്തരം വവ്വാലുകൾ ഇര പിടിക്കുമ്പോഴും ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുമ്പോഴും എക്കോ ലൊക്കേഷൻ എന്ന പരിപാടിയാണ് ഉപയോഗിക്കുന്നത്.
ഇവർ അൾട്രാസോണിക് സൗണ്ട് വേവ് പ്രൊഡ്യൂസ് ചെയ്യുകയും അതൊരു ഒബ്ജക്റ്റിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് ആ എക്കോയെ റിസീവ് ചെയ്യുകയും ചെയ്യും. ഇതിൽ വരുന്ന മാറ്റത്തെ അവർക്ക് അനലൈസ് ചെയ്ത് സറൗണ്ടിങ്ങിലെ ഇൻഫർമേഷൻ മനസ്സിലാക്കാൻ കഴിയും. 14,000 മുതൽ 1 ലക്ഷം വരെയാണ് ഇത്തരം അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളുടെ ഫ്രീക്വൻസി. മനുഷ്യന്റെ ഓഡിബിൾ റേഞ്ച് 20 മുതൽ 20,000 വരെയാണ്. അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ലാരിങ്സ് എന്ന അവയവമാണ് ഇതിനെ സഹായിക്കുന്നത്. ഇത്തരം അൾട്രാസോണിക് സൗണ്ട് വേവുകൾ വായയിലൂടെയാണ് വവ്വാലുകൾ പുറത്തുവിടുന്നത്. എന്നാൽ മെഗാബാറ്റ് വിഭാഗക്കാർക്ക് കൃത്യമായ ഐസൈറ്റ് ഉണ്ട്. അത് എല്ലാ സമയത്തും ഒരുപോലെ മികച്ചതാണ്. മനുഷ്യന്റെ അത്രയ്ക്ക് മികച്ചതല്ല. ഗൈനസ് വിഭാഗക്കാരാണിവർ. അതായത് ഒരു മെയിലിന് മറ്റ് മൾട്ടി ഫീമെയിലുകളുമായി മെയ്റ്റ് ചെയ്യാം. 10 മുതൽ 20 വർഷം വരെയാണ് ഇവരുടെ ആയുസ്. വളർത്തുന്ന വവ്വാലുകൾക്ക് ഏകദേശം 30 വർഷം വരെ ആയുസ് കാണാം. 41 വർഷം വരെ ജീവിച്ച ഒരു വവ്വാലിനെ സൈബീരിയയിൽ വെച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുട്ടിന്റെയും ഭയത്തിന്റെയും മരണത്തിന്റെയും ചതിയന്മാരുടെയും മന്ത്രവാദങ്ങളുടെയും അടയാളമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ചൈനയിൽ ഇത് നേരെ തിരിച്ചാണ്. സന്തോഷത്തിന്റെ സിമ്പലായിട്ടാണ് വവ്വാലുകളെ അവർ കാണുന്നത്. രാത്രിയിൽ മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുന്ന പിശാച്, പകൽ മുഴുവൻ അന്ധനായി അഭിനയിക്കുന്നവൻ, ഒരു നാടിന്റെ രക്ഷകനായും മറ്റൊരു നാടിന്റെ വില്ലനായും അവതരിച്ചവൻ വവ്വാലുകൾ.